ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ കണ്ണുകളിൽ ബാധിക്കുന്ന രോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഐ ഡ്രോപ്പുകളെ പറ്റിയാണ്. ഐ ഡ്രോപ്പുകൾ ഒരു ഒഫ്താൽമോളജിസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതിലൂടെ മാത്രം ഉപയോഗിക്കേണ്ട മരുന്നുകളാണ്. ഐ ഡ്രോപ്പുകൾ പലവിധം. കണ്ണിന്റെ ഡ്രൈനെസ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന ലൂബ്രിക്കന്റ് മരുന്നുകൾ, കണ്ണിലെ നീരോ ഇൻഫ്ലമേഷനോ വരുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന സ്റ്റീറോയിഡ് മരുന്നുകൾ, കണ്ണിന്റെ വേദനയ്ക്ക് ഉപയോഗിക്കുന്ന NSAID I ഡ്രോപ്സുകൾ, തിമിരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആന്റി ഗ്ലൂക്കോമ മെഡിസിൻസുകൾ, അലർജിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഐ ഡ്രോപ്സുകൾ, ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ആന്റിബയോട്ടിക്സുകൾ തുടങ്ങിയവയാകുന്നു. ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ മാത്രം ഐ ഡ്രോപ്സുകൾ നിശ്ചിത ദിവസത്തേക്ക്, നിശ്ചിത കാലയളവിലേക്ക്, നിശ്ചിത സമയങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ടതാണ്. ഒരാൾ ഉപയോഗിച്ച ഐ ഡ്രോപ്സ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അവർക്കുണ്ടാകുന്ന അതേ സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ മാത്രം ഐ ഡ്രോപ്സുകൾ ഉപയോഗിക്കുക. ഐ ഡ്രോപ്സുകൾ ഫാർമസിയിൽ നിന്നോ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ വാങ്ങുമ്പോൾ അതിന്റെ എക്സ്പയറി ഉറപ്പുവരുത്തുക. ഫ്രിഡ്ജിൽ വെക്കുന്ന ഐ ഡ്രോപ്സുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചതിന് ശേഷം ഫ്രിഡ്ജിന്റെ ഡോർ സൈഡിൽ വെക്കേണ്ടതാണ്. ഒരു ഐ ഡ്രോപ്സ് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ഒരു മാസം വരെ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഉപയോഗിക്കാം. അതിനുശേഷം അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഐ ഡ്രോപ്സുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പും ശേഷവും കൈകൾ നന്നായി സോപ്പ് കൊണ്ട് കഴുകേണ്ടതാണ്. ഐ ഡ്രോപ്സിന്റെ ടിപ്പിൽ ഒരിക്കലും വിരലുകൾ കൊണ്ട് ടച്ച് ചെയ്യാൻ പാടുള്ളതല്ല. തല ചരിച്ചു വെച്ചിട്ട് കണ്ണിന്റെ ഐലിഡ്, കണ്ണിന്റെ പോള ഇതുപോലെ തുറന്നു വെച്ചിട്ട് ഒരു അകലത്തിൽ തൊടാതെ, കണ്ണിന്റെ പോളയിൽ തൊടാതെ ഒരു ഡ്രോപ്പ് ഇറ്റിക്കേണ്ടതാണ്. ഒരു ഡ്രോപ്പ് കണ്ണിൽ വീണോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ശേഷം കണ്ണുകൾ നന്നായിട്ട് അടച്ചു വെച്ച് വിരലുകൾ കൊണ്ട് കണ്ണിന്റെ സൈഡിലെ നന്നായിട്ടൊന്ന് അമർത്തുക. ഫോഴ്സ് ചെയ്ത് അമർത്തേണ്ടതല്ല. പറ്റുമെങ്കിൽ കണ്ണിന്റെ കൃഷ്ണമണി ഒന്ന് കറക്കി കൊടുക്കുക. ഐ ഡ്രോപ്സ് എല്ലായിടത്തും എത്തുവാൻ വേണ്ടിയിട്ടാകുന്നു അത്. ശേഷം ഒരു 2-3 മിനിറ്റ് വരെ കണ്ണ് അതുപോലെ അടച്ച് ഹോൾഡ് ചെയ്യാം. ഒന്നിൽ കൂടുതൽ ഐ ഡ്രോപ്സുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ 10 മുതൽ 15 മിനിറ്റ് വരെ ഗ്യാപ്പിൽ വേണം ഒഴിക്കാൻ. എല്ലാ ഡ്രോപ്പുകൾ ഒരുമിച്ച് ഒഴിക്കാൻ പാടുള്ളതല്ല. ഒറ്റ ഡ്രോപ്പ് മാത്രം കണ്ണിൽ ഇറ്റിക്കേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ ഡ്രോപ്പുകൾ ഒഴിക്കാൻ പാടുള്ളതല്ല. ആ ഒരൊറ്റ തുള്ളി ഡ്രോപ്പ് കണ്ണിൽ വീണോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രം മരുന്നുകൾ ഒഴിക്കുക. ഇടയ്ക്ക് എന്തെങ്കിലും അലർജിയോ കുറവില്ലായ്മയോ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഇൻഫെക്ഷൻ ബാധിച്ച കണ്ണുകളിൽ ഇടയ്ക്കിടയ്ക്ക് വിരലുകൊണ്ടോ കൈകൊണ്ടോ അമർത്തുകയോ ചൊറിയാനോ പാടുള്ളതല്ല. അഥവാ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ കൈ കൃത്യമായിട്ട് ഹാൻഡ് വാഷ് ചെയ്യേണ്ടതാണ്. മരുന്ന് സംബന്ധമായ എന്തെങ്കിലും സംശയമുള്ളപ്പോൾ അടുത്തുള്ള ഫാർമസിയിലോ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലുള്ള ഫാർമസിസ്റ്റിനടുത്ത് നിങ്ങൾ സഹായം ചോദിക്കേണ്ടതാണ്.
ഡോക്ടർ നിർദ്ദേശ പ്രിസ്ക്രിപ്ഷനോട് കൂടി മരുന്നോട് കൂടി വേണം അവരുടെ അടുത്ത് ചെല്ലുവാൻ. എന്നാൽ മാത്രമേ അവർക്ക് കൃത്യമായിട്ട് ഡോസും കൃത്യമായിട്ടുള്ള മരുന്നിനെ പറ്റിയുള്ള അറിവും നിങ്ങളിലേക്ക് പകരാൻ സാധിക്കുകയുള്ളൂ. കണ്ണുകൾ വളരെ നമുക്ക് പ്രധാനമാണ്. അതുകൊണ്ട് സ്വന്തമായി ട്രീറ്റ്മെന്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. Thank.